നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations League ഇന്റെ ക്വാർട്ടർ ഫൈനൽ ആദ്യപാദ മത്സരത്തിൽ ഫ്രാൻസിനെ തോൽപ്പിച്ച ശേഷം ക്രൊയേഷ്യയുടെ സൂപ്പർ താരം Luka Modric ചില കാര്യങ്ങൾ പറയുന്നു Kylian Mbappe യെക്കുറിച്ച്. രണ്ടുപേരും റയൽ മാഡ്രിഡിൽ ഒരുമിച്ച് കളിക്കുന്നവരാണ്. വലിയ അടുപ്പവും ബോണ്ടുമൊക്കെ അവർ തമ്മിലുണ്ട്. കളിക്ക് ശേഷം Mbappe യെക്കുറിച്ച് Luka Modric പറഞ്ഞു, Mbappe എന്ന കളിക്കാരനെ കുറിച്ച് ഇനി ഞാനൊന്നും പറയേണ്ടതില്ല, ഒന്നും എനിക്ക് പറയാനുമില്ല, അതെല്ലാവർക്കും അറിയാം. പക്ഷേ Mbappe എന്ന മനുഷ്യനെക്കുറിച്ച് എനിക്ക് ചിലത് പറയാനുണ്ട്. ആ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Luka Modric പറയുന്നു, Mbappe എന്ന് പറയുന്ന പ്ലെയറെ കുറിച്ച് ഇനി ഞാൻ പറയുന്നത് പോയിന്റ്ലെസ് ആണ്, അതിൽ കാര്യമില്ല, ഇനിയൊന്നും പ്രത്യേകിച്ച് ഞാൻ പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ അവൻ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്, അതെനിക്ക് പറയണം, ഞാൻ പറയും. അവൻ വളരെ പൊളൈറ്റായിട്ടുള്ള ഒരുത്തനാണെന്ന് മാത്രമല്ല വളരെ ഹമ്പിളാണ്, എല്ലായ്പ്പോഴും തമാശ ഇഷ്ടപ്പെടുന്ന, എല്ലാവരോടും അങ്ങനെ ഇടപഴകുന്ന ഒരാളാണ് Kylian Mbappe. ശരിയാണ്, അവൻ ഇൻക്രെഡിബിൾ ഫുട്ബോളിംഗ് ക്വാളിറ്റി ഉണ്ട്, പക്ഷേ അതിനേക്കാൾ ഗ്രേറ്റർ ആയിട്ടുള്ള ഹ്യൂമൻ ബീയിങ് ആണ് ഹ്യൂമൻ ബീയിങ് ആണ് അവൻ. ഒരു താരം എന്ന നിലയിൽ മാത്രമല്ല, ഒരു മികച്ച വ്യക്തിത്വമാണ്, മികച്ച മനുഷ്യനാണ് Kylian Mbappe എന്നാണ് ഇപ്പോൾ Luka Modric പറഞ്ഞു വെക്കുന്നത്. എന്തായാലും അവർ തമ്മിലുള്ള അടുപ്പവും സ്നേഹവും ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആദ്യ പാദത്തിൽ പക്ഷേ വിജയിച്ച് കയറിയിരിക്കുന്നു ക്രൊയേഷ്യ. രണ്ടാം പാദത്തിൽ ഫ്രാൻസിൽ എന്ത് സംഭവിക്കും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.